കഷ്ടതയോ പല പട്ടിണിയോ ഉണ്ടായിടട്ടെ, പ്രതിഫലമേറ്റം പെരുകിടും ഭാഗവാസികളെ. കഷ്ടതയോ പല പട്ടിണിയോ ഉണ്ടായിടട്ടെ, പ്രതിഫലമേറ്റം പെരുകിടും ഭാഗവാസികളെ. പ്രതികൂലത്തിൻ കാറ്റുകളാൽ ക്ഷീണിച്ചിടരുതേ, മശിഹാരാജൻ നിൻ കൂടെ ബോട്ടിൽ ഉണ്ടല്ലോ.
ദൈവസഭ, അവിടെ പ്രാർത്ഥനയുണ്ട്, പാട്ടുണ്ട്, പ്രസംഗമുണ്ട്, സാക്ഷ്യവചനങ്ങളുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ദൈവസഭയിൽ എല്ലാം ക്രമമായി നടക്കുന്നുണ്ട്. എന്നാൽ എല്ലാം ക്രമമായി നടക്കുമ്പോഴും നമുക്ക് യാതൊരു വ്യത്യാസവും തോന്നുന്നില്ല. ഇത് എല്ലായിടത്തും ഉണ്ടെന്നേ, നമുക്ക് മാത്രമല്ല, പല പേരിലറിയപ്പെടുന്ന പല കൂട്ടായ്മകളിലും അവർ ക്രമമായി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല. എങ്ങനെയാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? വായിക്കാം. 1 കൊരിന്ത്യർ 1:18 വാക്യം. 1 Corinthians chapter 1 verse 18. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകും. ക്രൂശിന്റെ വചനം, അതായത് വചനം നശിച്ചു പോകുന്നവരെ സംബന്ധിച്ച് ഭോഷത്വം, ഒരു ഗുണവുമില്ല, ഒരു ചേഞ്ചുമില്ല. അവർ നശിച്ചു പോകാനുള്ളവരാ. നമ്മൾ നശിച്ചു പോകുന്ന ആളുകളെ അല്ല, നമ്മൾ നിത്യജീവനിലേക്ക് കടന്നവരാ. നമ്മുടെ പേരാണ് രക്ഷിക്കപ്പെട്ടവർ. രക്ഷിക്കപ്പെട്ടവരെ സംബന്ധിച്ച് പറയുകയാണ്, നമുക്ക് ഈ കൂട്ടായ്മയിലെല്ലാം ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവശക്തി പ്രസരിക്കണം. നമ്മൾ പാട്ട് പാടുമ്പോൾ ദൈവശക്തി പുറത്തു വരണം. ഇല്ലെങ്കിൽ പാട്ടുകൊണ്ട് ഒരു കാര്യമില്ല. പ്രസംഗിക്കുന്ന സമയത്ത് ഒരു ദൈവശക്തി ഫീൽ ചെയ്യണം. ഇല്ലെങ്കിൽ പ്രസംഗം നടക്കുന്നേ ഉള്ളൂ, നമ്മളും മറ്റുള്ള കൂട്ടായ്മയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പ്രവചിക്കുന്നുവെങ്കിലും അതിലൊരു ദൈവശക്തി. കൊരിന്ത്യർ പറയുക, കൊരിന്ത്യ സഭ ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത സഭയാണ്, എല്ലാം ഉണ്ട്. പൗലോസ് പറയാ, എല്ലാം നടക്കുന്നുണ്ടെങ്കിലും ഒക്കെ ചന്തമായും ക്രമമായിട്ടൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ അതല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. രക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്, നീ പാട്ട് പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും സാക്ഷ്യം പറയുമ്പോഴും പ്രസംഗിക്കുമ്പോഴും ഏത് ശുശ്രൂഷ നീ ചെയ്യുകയാണെങ്കിലും അതിലൂടെ ഒരു ദൈവശക്തി വ്യാപരിക്കണം.
ദൈവശക്തി വ്യാപരിക്കും. ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. ഞാൻ വിശദീകരണം കൂടെ അതൊരു വാക്യം കൂടെ വായിക്കട്ടെ. പുറപ്പാട് പുസ്തകം 9:16, Exodus chapter 9 verse 16. എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടത്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ആഗ്രഹമുണ്ട്. ദൈവത്തിന്റെ ശക്തി നിന്നെ കാണിക്കേണ്ടത്, എൻ്റെ നാമം സർവ്വഭൂമിയിൽ പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. നമ്മെ കൃപയിലേക്ക് വിളിച്ചു കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ തന്നെ ദൈവത്തിന്റെ ശക്തി നമ്മിലൂടെ ലോകം ഒന്ന് കാണണം.
അവിടുത്തെ ശക്തി,
അവന്റെ നാമം മഹത്വപ്പെടും. എന്നിലൂടെ ദൈവത്തിന്റെ ശക്തി പ്രസരിക്കുമ്പോൾ എന്നെ കാണുന്ന ലോകം പറയും, ജീവിക്കുന്നൊരു ദൈവമുണ്ട്, അവനെ വ്യത്യസ്തനാക്കുന്നത്, എന്നെ വ്യത്യസ്തനാക്കുന്നത് മറ്റൊന്നും ആയിരിക്കില്ല, ദൈവത്തിന്റെ ശക്തിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കി, പ്രാർത്ഥിക്കുമ്പോൾ ദൈവശക്തി വ്യാപരിച്ചാൽ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവശക്തി വ്യാപരിച്ചാൽ രോഗസൗഖ്യം ഉണ്ടാവും. രോഗസൗഖ്യം ഉണ്ടാവും. ഉണ്ടാവോ? ഉണ്ടാവും. വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ സൗഖ്യം വ്യാപരിക്കാൻ കാരണം എന്താ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, ആത്മാവിൽ മാത്രമല്ല ശക്തി, അത് പുറത്തേക്ക് പ്രസരിക്കുന്നതാണ്.
ഹല്ലേലൂയ,
ഒന്നും കൂടെ പറഞ്ഞാൽ ഭൗതിക വസ്തുക്കളിൽ പോലും ദൈവശക്തി പ്രസരിക്കപ്പെടും. അതുകൊണ്ടല്ലേ അപ്പോസ്തലന്മാരുടെ റൂമാലിൽ പോലും ദൈവശക്തിയുടെ പ്രസരണം ഉണ്ടായത്.
ശക്തി,
ദൈവം നമ്മെക്കുറിച്ചൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് ശക്തി കൊണ്ടല്ലാതെ ഒന്നും നടക്കില്ല. നമുക്ക് വ്യത്യസ്തരാകണോ? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, പരിശുദ്ധാത്മാവിന്റെ കാഴ്ച നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോസ്തലപ്രവൃത്തി 1:8 പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങൾ കാത്തിരിക്കണം, കാത്തിരുന്നിട്ട് നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് പുറത്തു പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ദൈവമക്കളാണെന്ന് പറയണമെങ്കിൽ അതിനു മുമ്പ് ശക്തി ലഭിക്കണം. ആ ശക്തി നമ്മൾ നിലനിൽക്കണം, അത് പ്രസരിക്കണം. ആവർത്തന പുസ്തകം 8:18 വാക്യം നമുക്ക് പരിചയമുള്ളൊരു വാക്യമാണ്. ആ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം, നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നിന്റെ നിയമം ഇന്നുള്ളതുപോലെ ഓർപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കാൻ ശക്തി നൽകുന്നു.
ശക്തി,
ദൈവത്തിന് ശക്തി കിട്ടിയാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞേ?
പവർ, വെൽത്ത്, സമ്പത്ത്,
സമ്പത്ത് കൂടെ ഉണ്ടാവും പറഞ്ഞു. സമ്പത്തും കൂടെ ഉണ്ടാവും പറഞ്ഞു. ദൈവമക്കളെ, നമുക്ക് വേണം സമ്പത്തുണ്ടാവണം. ശക്തിയില്ലാതെ സമ്പത്ത് വരില്ല. ദൈവത്തിന്റെ ശക്തിയാണ്. ഒന്നും കൂടെ ഞാൻ വേണമെങ്കിൽ അതിനെ വ്യക്താക്കാം. അതായത് നമ്മളോട് ചോദിക്കുകയാണ്, നന്നായി വിശന്നിരിക്കുമ്പോൾ ചോദിക്കുക, ഒരു ആപ്പിള് തരട്ടെ അതോ നിനക്ക് കുറച്ച് വിത്ത് വേണമെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും?
ആപ്പിള്,
ആപ്പിള് മതി എന്ന് പറയും. വിശന്നിരിക്കുകയല്ലേ. എന്നാ ബുദ്ധിയുള്ളവൻ പറയും, എനിക്ക് വിത്ത് തന്നാൽ മതി. എന്താ കാരണം? വിത്ത് കുഴിച്ചിട്ടാൽ ലക്ഷക്കണക്കിന് ആപ്പിള് കിട്ടും.
ആപ്പിള്,
ആപ്പിള് തിന്ന് വെറുതെ കിട്ടിയവൻ വിശന്നു പറഞ്ഞ് തിന്നവൻ എന്ത് ചെയ്തു? അതോടുകൂടി തീർന്നു.
ഇതാ ദൈവം പറഞ്ഞത്. സമ്പത്തുണ്ട്, സമ്പത്ത് വേണോ അതോ സമ്പത്തുണ്ടാക്കാനുള്ള ശക്തി വേണോ എന്ന് ചോദിക്കുന്നു. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ വാക്യം മനസ്സിലായി കാണും. കർത്താവ്, എനിക്ക് സമ്പത്ത് ഇപ്പൊ തന്നാ പോരാ, അത് തീർന്നു, ഞാൻ രണ്ട് മുട്ടടിക്കുമ്പോൾ തീരാവുന്നേ ഉള്ളൂ. എന്നാൽ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ദൈവങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്, നിനക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും രണ്ട് ചെക്ക് തരാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, നിനക്ക് അതിനുള്ള ശക്തി തരാൻ പോകുക. ഇന്ന് ദൈവസന്നിധിയിൽ വന്ന ദൈവമക്കളെ ഒന്ന് പ്രാർത്ഥിച്ച് ശക്തി നേടണം. നമുക്ക് ആവശ്യമായ ചില കാര്യങ്ങളുണ്ട്. ഭൗതികമായ വിഷയങ്ങൾ തടയപ്പെടരുത്, ഭൗതികമായ വിഷയങ്ങൾ തടയപ്പെടരുത്. ദൈവം ഇന്ന് പറയുക, ഞാൻ നിനക്ക് ശക്തി തരാൻ പോകുക, ശക്തി തരാൻ പോകുക, സമ്പത്ത് ഉണ്ടാകാനുള്ള ശക്തി തരാൻ പോകുക. ഇന്ന് സമ്പത്ത് തരികയല്ല ചെയ്യുന്നത്, അത് ഉണ്ടാകുന്ന രീതിയിലുള്ള ശക്തി തരാൻ പോകുക. ഏറ്റെടുക്കണം, ഏറ്റെടുക്കണം, ഏറ്റെടുക്കണം. 2 ശമൂവേൽ 20-ന്റെ 40-ാമത്തെ വാക്യം, 2 Samuel 22 verse 40. അതുപോലെ തന്നെ sankeerthanam Psalms 18:39, രണ്ടും ഒരു വാക്യ. യുദ്ധത്തിനായി നീ എൻ്റെ അരയ്ക്ക് ശക്തി കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് പോരാട്ടമുണ്ട്, നമുക്ക് പോരാട്ടമുണ്ട്. നമ്മൾ പരാജയപ്പെട്ടു പോകണ്ട. നമുക്ക് പോരാട്ടമുള്ളത് ഏതാണെന്ന് അറിയാം? പ്രധാനപ്പെട്ട പോരാട്ടം പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണം, അല്ലേ? പോരാടണം. ഏറ്റവും വലിയ പ്രശ്നം അതാ നമുക്കുള്ള പോരാട്ടം. മറ്റു പോരാട്ടങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പാപത്തോട് പോരാടണം. കർത്താവ് പറയാ, അതിനോട് പോരാടി ജയിക്കാനുള്ള, ആ യുദ്ധത്തിന് ജയിക്കാനുള്ള ശക്തി നിന്റെ അരക്കി കെട്ടിത്തരാം. വേണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിഷമിഷ്ടം തോന്നി, ഒരു നിരാശ തോന്നി കരഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ദൈവസന്നിധിയിൽ ഒന്ന് പറയണം, ദൈവസന്നിധി പറയണം, കർത്താവേ എനിക്ക് ആ ശക്തി പ്രാപിച്ച് ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. ദൈവശക്തി എന്നിലൊന്ന് പകരണമേ, ദൈവശക്തി എന്നിലൊന്ന് പകരണമേ, എന്റെ അരക്കൊന്ന് കെട്ടിത്തരണമേ, എന്റെ അരക്കൊന്ന് കെട്ടിത്തരണമേ. 29-ന്റെ 11 വായിക്കാൻ, sankeerthanam 29-ന്റെ 11 നമ്മുടെ വായിച്ച് ഞാനിവിടെ നിർത്താം, ബാക്കി പിന്നീട് നമുക്ക് ചിന്തിക്കാം. യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകുന്നു. ഇന്ന് ദൈവത്തിന്റെ വാഗ്ദത്തം അതാ. ദൈവം ഇന്ന് നമ്മളെ കൂട്ടി വരുത്തി എന്തിനാ അറിയാം? തന്റെ ജനത്തെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? ശക്തി തരാൻ. ഒന്ന് ആമേൻ പറഞ്ഞേ, ഒന്ന് ആമേൻ പറഞ്ഞേ, ഒന്ന് ശബ്ദത്തോടെ ഒന്ന് ആമേൻ പറഞ്ഞേ. ദൈവം ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരുന്നു, ദൈവം ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരുന്നു, ദൈവം തന്റെ ജനത്തിന് ശക്തി തരുന്നു, ശക്തി തരുന്നു. ദൈവത്തെ ഒന്ന് സ്തുതിച്ചാരാധിക്കാം. ഓ, ശിംശോന് ശക്തി നഷ്ടപ്പെട്ടപ്പോ കിടക്കുക, ശക്തിയെക്കുറിച്ച് പറയാൻ കിടക്കുക, നിർത്തുക, അത്ര മതി. ശക്തി ക്ഷയിച്ചാൽ എന്താന്ന് പറഞ്ഞ ശേഷം മനുഷ്യനെ പോലെ ആവുന്നു. ദൈവം നമ്മളെക്കുറിച്ച് വിളിച്ചതിന്റെ വ്യത്യാസം മനസ്സിലായി. ശേഷം മനുഷ്യരല്ല, നമ്മൾ വിശേഷതയേറിയവരായി നിലനിൽക്കണമെങ്കിൽ ശക്തി വേണം. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണോ? ശക്തി തരാൻ ദൈവം തയ്യാറാണ്. പ്രവചനപുസ്തകത്തിൽ പറയുന്നത് അകൃത്യത്തിൽ കഴിയുന്നതിന് ഒരിക്കലും ശക്തി പ്രാപിക്കില്ലെന്ന് എഴുതിയിരിക്കുന്നു. ബാക്കി ഞാൻ ഇപ്പൊ പറയുന്നില്ല എന്ന് മാത്രം. എന്താ തടസ്സം? അകൃത്യത്തിൽ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് വേണ്ടത് യുദ്ധത്തിനായിട്ട് അരയ്ക്ക് ശക്തി തരുന്ന ദൈവത്തിന്റെ കൃപ വേണം.
എന്തിനാ? പാപത്തോട് പോരാടി ജയിക്കാൻ. ഈ ശക്തി നമ്മൾ നിലനിൽക്കണം. ശക്തി ക്ഷയിച്ചാൽ ശേഷം മനുഷ്യരാ. നമ്മുടെ കൂട്ടായ്മ ശേഷം മനുഷ്യരുടെ കൂട്ടായ്മയായിട്ടല്ല ദൈവമക്കളെ, നമ്മുടെ കൂട്ടായ്മ വിശേഷതയുള്ള ശക്തിയുള്ള കൂട്ടായ്മയായി മാറാൻ നമുക്കൊരാഗ്രഹമുണ്ടോ? ഒരു കൊതിയുണ്ടോ? ഒരു കൊതിയുണ്ടോ? ഒരു സന്തോഷമുണ്ടോ? കർത്താവേ, ഇന്നു മുതൽ ഒരു ചേഞ്ച് ഞങ്ങൾക്ക് വേണം നാഥാ. കർത്താവേ, ശക്തി നൽകുന്ന ദൈവമേ, ഞങ്ങൾ സഭയെ തന്റെ ജനത്തിന് ശക്തി തരുന്ന ദൈവമേ, ഞങ്ങളുടെ സഭയ്ക്ക് ശക്തി തന്നാട്ടെ, ഞങ്ങളുടെ ദൈവസഭയ്ക്ക് ശക്തി തന്നാട്ടെ. ഞങ്ങൾ പാടുമ്പോൾ സൗഖ്യം നടക്കണം, അങ്ങനെ ശക്തിയാലുള്ള വിടുതലുകൾ നടക്കണം. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവശക്തിയാലുള്ള വിടുതലുകൾ നടക്കണം. ഓ ദിഗമന ബലബ ബബ ബബന സദന. നിങ്ങൾ ആരാധിക്കുമ്പോ വിടുതൽ, അന്യായ ദുർഭൂത അന്ധകാര ശക്തികൾ യേശുവിന്റെ നാമത്താൽ വിട്ടുപോകുവാൻ, രോഗബന്ധനങ്ങൾ വിട്ടുപോകുവാൻ, ദിഗരബബ ദിഗരബബ അങ്ങ് പകരുന്ന ശക്തിയാൽ അത് നിറവേറ്റപ്പെടട്ടെ.
ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, സാരമില്ലെന്നോതിടും.